Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് നാല് മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാള കുറച്ച് കനം കുറച്ചിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള ചേർത്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് ഈ ഉപ്പ് ചേർക്കുന്നത് സഹായിക്കും. അപ്പോൾ സവാള നന്നായി വഴന്ന് കിട്ടുന്ന സമയം വരെ നമുക്കൊരു മീഡിയം അല്ലെങ്കിൽ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ സവാള നന്നായി വഴന്ന് കിട്ടിയതിന് ശേഷം പിന്നീട് നമുക്കിതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും റോ സ്മെല്ലെല്ലാം ഒന്ന് പോയി കിട്ടുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ തക്കാളിയാണ്. വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളി ചേർത്തതിന് ശേഷം തക്കാളി ഒന്ന് നന്നായി കുക്കായി കിട്ടുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഒന്നൊന്നായി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവ ചേർത്ത ശേഷം ആ മസാലയുടെ പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തീ കൂട്ടി വെച്ച് വഴറ്റാൻ പോകരുത്, കാരണം മസാല പെട്ടെന്ന് ചൂടായി കരിഞ്ഞു പോകാനിട വരും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ആ മസാലയുടെ പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ അടുത്ത അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാവാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത്.
ആ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സായി കിട്ടുന്ന സമയം വരെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമുക്കിതൊന്ന് കവർ ചെയ്ത് ഒരു കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്കിതിനകത്തേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഗ്രേവിക്ക് എത്രമാത്രം തിക്നെസ് വേണമോ അതിനനുസരിച്ച് വെള്ളം നമുക്ക് നോക്കിയിട്ട് അവസാനം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം മാത്രം ഞാൻ ഈ സമയത്ത് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിനകത്തേക്ക് അല്പം ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ആകുമ്പോഴേക്കും ചിക്കനെല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിവിടെ ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചിക്കനെല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രേവി കുറച്ച് കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവെല്ലാം കൂടുതലായി വേണമെന്നുള്ളവർക്ക് ഒരു രണ്ട് ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവ ചേർത്തതിന് ശേഷം ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്കിതിനകത്തേക്ക് പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഗ്രേവിക്ക് കുറച്ചുകൂടി ലൂസായൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് നന്നായിട്ട് തിളച്ച വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് ആ ഗ്രേവി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് എല്ലാം രേഖപ്പെടുത്തുക. Thank you for watching.